മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സർഗോത്സവം കലോത്സവം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ library council president Babu K George നിർവഹിച്ചു.
നമ്മുടെ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി എല്ലാ വർഷവും ലൈബ്രറി കൗൺസിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ലൈബ്രറികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളാണ് ഇവിടെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. താലൂക്ക് മത്സരങ്ങൾ പൂർത്തിയായി, സർഗോത്സവങ്ങൾ പൂർത്തിയായി. ജനുവരി മാസം 17-ാം തീയതിയാണ് ജില്ലാ സർഗോത്സവം നമ്മൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നും മത്സരത്തിൽ പങ്കെടുത്ത വിജയികളായിട്ടുള്ളവരാണ് ജില്ലാ സർഗോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ യുവജനോത്സവത്തിന് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളുടെ സർഗവാസനയെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി നടത്തുന്ന പരിപാടിയാണ് ലൈബ്രറി കൗൺസിൽ സർഗോത്സവം. ഇന്ന് വളരെ നേരത്തെ തന്നെ നമ്മുടെ കുട്ടികളെല്ലാം, മാതാപിതാക്കൾ, ലൈബ്രറി പ്രവർത്തകർ അവരുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ യോഗ നടപടികൾ ഒത്തിരി നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല.
പാലാ മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് സണ്ണി ഡേവിഡ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ താലൂക്ക് സെക്രട്ടറി റോയി ഫ്രാൻസിസ് സ്വാഗതം ആശംസിച്ചു. Johnson Pulickil, Abraham Joseph, K J John, C S Baiju, C K Unnikrishnan, Saifi K A, taluk joint secretary Prabhakarapillai എന്നിവർ ആശംസകൾ അർപ്പിച്ചു. E G Mohandas, N S Neelakantan Nair, Rajmohan, Yasar Sharif, Rajan M P, Santhosh E B എന്നിവർ നേതൃത്വം നൽകി.